ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അയിലത്തല അളിയന് പോലും കൊടുക്കരുതെന്ന്. അതായത് അത്രയും ടേസ്റ്റാണ്. അപ്പോൾ തല കളയാണ്ട് റെഡിയാക്കിയെടുത്ത അയില, നല്ല പച്ച മാങ്ങയും പിന്നെ നാളികേരം ചിരവിയതും, ഇത് വെച്ചുണ്ടാക്കുന്നൊരു അയിലക്കറിയാണ് ഇന്നത്തെ വീഡിയോ. നാളികേരം ചിരവിയിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കണേ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് അതിൻ്റെ പച്ചപ്പ് മാറണവരൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റണം. ഇത് ബ്രൗൺ കളറായിട്ടൊന്നും വരണ്ടേ, ഒന്ന് റെഡി ആകുമ്പോഴേക്കും അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ആവശ്യത്തിന് വെള്ളം അങ്ങോട്ട് ചേർക്കാം. ഈ രണ്ട് പച്ചമുളക് നെടുകെ അങ്ങോട്ട് കീറിയിട്ട് അതും ആ കട്ട് ചെയ്ത മാങ്ങയും കൂടിയും ചേർക്കാം. ഒരു പകുതി മാങ്ങ കട്ട് ചെയ്തെടുത്താണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഇനി ആ മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മീൻ മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ചട്ടി ഒന്ന് പിടിച്ചൊന്ന് ചുറ്റിച്ചൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണേ. അത് തിളച്ച് വരുമ്പോഴേക്കും ആ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അതിലിടണം. ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് തിളച്ച് മീനൊക്കെ അങ്ങോട്ട് വെന്ത് ചാറെല്ലാം ഒന്ന് കുറുകി അങ്ങോട്ട് വരുമ്പോഴേക്ക് നല്ല അടിപൊളി അയലക്കറി ഇവിടെ റെഡിയാവുകയും.